ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ബാക്ക് സൈഡ്. ബാക്ക് സൈഡിലും അത്യാവശ്യം പെരുമാറാനുള്ള സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ട്. അവിടെ അലക്കണ കല്ല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് TV unit കാര്യങ്ങൾ വരുന്നത്. അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Bijoy Thomas. അപ്പൊ ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്നത് thrissur ജില്ലയിലെ അരിമ്പൂരാണ്. അപ്പൊ സാധാരണ നമ്മൾ സ്റ്റാർട്ടിംഗ് ഒക്കെ പറയുന്നത് പുറത്ത് നിന്നിട്ടാണ്. ഇപ്പൊ മഴ ചെറുതായിട്ട് തൂളുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കയറിയത്. അപ്പൊ ഇവിടെ ഒരുപാട് വീടുകൾ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു, കുറേയൊക്കെ സെയിലായി പോയി. ഇനിയിപ്പോ രണ്ട് വീടും കൂടി ഇവിടെ സെയിൽ ചെയ്യാനുണ്ട്. ഒരെണ്ണം ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഒരെണ്ണം പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് വീടുകളാണ് ഇനിയിപ്പോ ഇവിടെ സെയിൽ ചെയ്യാനായിട്ടുള്ളത് അരിമ്പൂര്. നല്ല അടിപൊളി വീടുകളാണ്. അത് നമ്മളിപ്പോ ഈ നിൽക്കുന്ന വീട് 5.5 സെന്റില് 1900 സ്ക്വയർ ഫീറ്റ് ആണ്. 4 ബെഡ്റൂം വീടാണ്. അപ്പൊ ആ വീടിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയില്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വില തൊട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ എല്ലാ കാര്യങ്ങളും നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മളെല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഉള്ളിലേക്ക് കയറാം. ഇതാണ് വീടുകൾ വരുന്നത്, രണ്ട് വീടുകൾ. അപ്പൊ ഇത് ഒരെണ്ണം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫുൾ വർക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ ഗേറ്റ് മതിൽ കട്ട വിരിക്കല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നല്ല സ്പേസിലുള്ള ലിവിങ് ഏരിയ ആണ്. അപ്പോൾ ഫ്രണ്ടിലേക്ക് സിറ്റ് ഔട്ടിലേക്ക് ആയിട്ട് ഒരു 2 കള്ളി വിൻഡോ വരുന്നുണ്ട്, ഫുൾ ഹൈറ്റ്. സൈഡിലേക്ക് ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ സോഫ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാം. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് TV unit കാര്യങ്ങൾ വരുന്നത്. അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ എടുത്ത് പറയേണ്ടത് സീലിംഗിന്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. അപ്പോൾ നമുക്ക് ഡൈനിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ഡൈനിങ്ങും നല്ല സൗകര്യമുള്ള ഡൈനിങ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ട് വാഷ് ഏരിയ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂമിലേക്കുള്ള ഒരു ഡോറാണ്. ഇവിടെയും ബെഡ്റൂമിലേക്കുള്ള ഒരു ഡോറാണ്. പിന്നെ കിച്ചൺ വരുന്നത് ഓപ്പൺ കിച്ചൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല സ്റ്റൈലായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റെയർ കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ കബോർഡ് വരുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ക്രോക്കറി യൂണിറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു സൈഡിൽ ഒരു വലിയൊരു UPVC വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിലും സീലിംഗിന്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല സൈസുള്ള ബെഡ്റൂമുകളാണ്. 14 12 ഏകദേശം ബെഡ്റൂമുകളുടെ സൈസ് വരുന്നത്. കബോർഡിന്റെ വർക്ക് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് സൈഡിലും 3 കളി വിൻഡോസ് വെച്ച് വരുന്നുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കും. അങ്ങനെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ ഈ കയറി വരുന്ന ഈ ഒരു സൈഡിൽ തന്നെയാണ് കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക് പോവാം. അപ്പൊ ഇതും നല്ല സൈസുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെ ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട് ഫ്രണ്ട് ഭാഗത്തേക്കായിട്ട്. സൈഡിൽ ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് തന്നെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് കാണാം.
അങ്ങനെ നമ്മൾ താഴത്തെ രണ്ട് ബെഡ്റൂമുകൾ കണ്ടു. ഇനി കിച്ചൺ കാണാം. അപ്പോൾ ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചൺ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ കിച്ചൺ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. പിന്നെ ഇവിടെ ഒരു 3 കള്ളി ചെറിയ വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു CNC കട്ടിങ്ങിന്റെ വർക്കും അതുപോലെ തന്നെ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോവാം. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയ നല്ല സൗകര്യമുള്ള വർക്ക് ഏരിയ തന്നെയാണ്. ഇവിടെ പുകയില്ലാത്ത അടുപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സിങ്ക് വരുന്നുണ്ട്. ഇവിടെ പിന്നെ ഒരു ഗ്രില്ല് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ബാക്കിലേക്ക് ഇറങ്ങാനുള്ള ഒരു ഗ്രിൽ ഡോറ്. ബാക്കിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കാം. അപ്പോൾ ഇതാണ് ബാക്ക് സൈഡ്. ബാക്ക് സൈഡിലും അത്യാവശ്യം പെരുമാറാനുള്ള സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ട്. അവിടെ ഒരു അലക്കണ കല്ല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ ഒരുവിധം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. മുകളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഈ ഒരു ലാൻഡിങ്ങിന്റെ ഭാഗത്ത് ഈ ഒരു വാളിലായിട്ട് 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. അപ്പോൾ മുകളിലേക്ക് താഴത്തേക്കൊക്കെ നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. അതുപോലെ ഇവിടെ ചെറിയൊരു ഇഷ്ടം ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോവാം. മുകളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നല്ല സ്പേസുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു ബെഡ്റൂമിലേക്കുള്ള ഒരു ഡോർ വരുന്നുണ്ട്. ഇത് ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു ഡോറാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കുള്ള ഡോറാണ്. ഇതും ഒരു ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറാണ്. അപ്പോൾ ആ ബെഡ്റൂമിൽ നിന്നാണ് ബാൽക്കണി വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ആ ബെഡ്റൂമിലേക്ക് പോവാം. അപ്പോൾ ഈ ബെഡ്റൂമിൽ നമ്മൾ താഴെ കണ്ട പോലെ തന്നെ കയറി വരുമ്പോൾ ഈ ഒരു സൈഡിലായിട്ടാണ് കബോർഡിന്റെ വർക്ക് കാര്യങ്ങൾ വരുന്നത്. നല്ല സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ടോയ്ലറ്റ് വരുന്നുണ്ട്. പിന്നെ 2-3 കള്ളി വിൻഡോസ് വരുന്നുണ്ട്. ടോയ്ലറ്റും നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങാം. അപ്പോൾ നമുക്ക് ബാൽക്കണിയിലേക്ക് ഒന്ന് പോവാം. ഈ ബെഡ്റൂമിൽ നിന്നാണ് ബാൽക്കണി വരുന്നത്. അപ്പോൾ ഇതാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണി നല്ല സൗകര്യമുള്ള ഒരു ബാൽക്കണി തന്നെയാണ്. 2 ചെയറൊക്കെ ഇട്ടിരിക്കാനുള്ള ഒരു സൗകര്യം അത്ര തന്നെ ഉള്ളൂ. പിന്നെ സ്റ്റീലും ഗ്ലാസും കൂടിയിട്ടുള്ള ഹാൻഡ് റെയിൽ വരുന്നുണ്ട്. പിന്നെ പില്ലറും ഒരു മുക്കാ ഭാഗത്തോളം ഒരു വെട്ടുകല്ലിൻ്റെ ഒരു ടൈലിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു മുകളിലത്തെ. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. നല്ല സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ്. രണ്ട് സൈഡിലും 3 കള്ളി വിൻഡോസ് വരുന്നുണ്ട്. കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഈ ഡോറിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം. അങ്ങനെ നമ്മൾ രണ്ട് ബെഡ്റൂമുകൾ കണ്ടു. ഇനി നമുക്ക് ഈ ഒരു ഓപ്പൺ ടെറസിലേക്ക് പോവാം. ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. അത്യാവശ്യം സ്ഥല സൗകര്യമുള്ള ഓപ്പൺ ടെറസ് തന്നെയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീൻ്റെ പോയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മുകളിലേക്ക് കയറാനായിട്ട് സ്റ്റെയർ കാര്യങ്ങൾ വരുന്നുണ്ട് സ്റ്റീലിന്റെ.
ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില 79 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും വീട് കാണുന്നതിനും താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.